ദേശീയപാതയിൽ കായംകുളം എം എസ് എം കോളേജിന് മുന്നിലാണ് ഓടിക്കൊണ്ടിരുന്ന K S R T C ബസിന് തീപിടിച്ചത്. എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഇന്റർ കണക്ഷൻ ബോഡിയുള്ള ബസ്സിൽ അഗ്നി പടരുകയായിരുന്നു. യാത്രക്കാരെ ഉടൻ തന്നെ പുറത്തിറക്കി. കായംകുളത്തെ ഫയർഫോഴ്സിന്റെ മൂന്ന് യൂണിറ്റ് എത്തി തീയണച്ചു.
ആ, ഭയങ്കര കത്തലായിരുന്നു, മൊത്തം കത്തിപ്പോയി. K S R T C bus. ഓടി ഓടി.
മീഡിയ മീഡിയ ഇറങ്ങും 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 ഇറങ്ങോ ഇറങ്ങോ.
അഗ്നിബാധയെ തുടർന്ന് ഏറെ നേരം ദേശീയപാതയിൽ ഗതാഗതം സ്തംഭിച്ചു. ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. C D net news, Kayamkulam.